എല്ലാ ഞായറാഴ്ചയും മുന്നൂറിലധികം പോത്തൂട്ടിലെത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പോത്തിയന്തകളിലൊന്നാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലുള്ള മാമം പോത്തിയന്ത. എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് ചന്ത ദിവസം. ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയും തിങ്കളാഴ്ച രാവിലെ ആറ് മുതൽ ഉച്ച വരെയാണ് ചന്തയുടെ പ്രവർത്തന സമയം. എല്ലാ ഞായറാഴ്ചയും മുന്നൂറിലധികം പോത്തുകുട്ടികൾ, പല തൂക്കത്തിലുള്ള ഒരു അറുപത് കിലോ മുതൽ നാനൂറ്റമ്പത് കിലോ വരെയുള്ള പോത്തുകുട്ടികൾ, ചെറുതും വലുതുമായിട്ട് ഒരു എണ്ണായിരം മുതലുള്ള പോത്തുകുട്ടികളാണ് എല്ലാ പ്രാവശ്യവും ലോഡിലെത്തുന്നത്. അതുപോലെ തന്നെ കച്ചവടക്കാർ ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികളെ വാങ്ങിക്കുന്ന ഒരു ചന്തയോടാണ്. കർഷകർക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ കച്ചവടക്കാർക്ക് കൊടുക്കുന്ന വിലയിൽ പോത്തുകുട്ടികളെ വില പേശി വാങ്ങിക്കാവുന്നതാണ്. പല ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികൾ വരുന്നുണ്ട്. murrah, ജാഫ്രാബാദി, മിനിരവി, ക്രോസ് ബ്രീഡുകൾ, ആന്ധ്രാക്കുട്ടികൾ, നാടൻ പോത്തുകൾ, അങ്ങനെ പല ഇനത്തിൽപ്പെട്ട ചെറുതും വലുതായിട്ട് പോത്തുകുട്ടികൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോത്തുകുട്ടികളെ നോക്കി അതിൻ്റെ വില പേശി വാങ്ങിക്കാവുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ കേരളത്തിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നാളെ രാവിലെ ഒരു ലോഡ് പോത്തുകുട്ടികളാണ് എത്തുന്നത്. ഏകദേശം മുന്നൂറ് പോത്തുകുട്ടികളധികമാണ് നമ്മുടെ ആറ്റിങ്ങൽ മാമം പോത്തിയന്തയിൽ എത്തുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.